ഹായ് മിഷവരെ, അവിടെ എല്ലാവർക്കും ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്ന അടിപൊളി ചെറുതേനീച്ചയുടെ വീഡിയോ വേണ്ടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മൾ ഒരു ഇത് ഈ കാണുന്ന പോലത്തെ ഒരു വലിയ ബോക്സിൽ നമ്മൾ ചെറുതേനീച്ച നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏറെക്കുറെ നല്ല പഴക്കമുള്ള കോളനിയായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എവിടെന്നെങ്കിലൊക്കെ നല്ല ഈ സെറ്റ് പിരിഞ്ഞ് വരുന്ന ഈച്ചകൾ വന്ന് ഇതിനെ ആക്രമിച്ച് ആക്രമിച്ച് ഇപ്പം നമ്മളെ ഏകദേശം ആ ബോക്സിനകത്ത് ഈച്ച വളരെ കുറവാണ്. അപ്പോൾ നമ്മളെന്തായാലും വിചാരിച്ചു, എന്തായാലും ഈച്ചകളിങ്ങനെ ആക്രമിച്ച് വരുന്നതല്ലേ, അപ്പോൾ നമുക്കെന്തായാലും ആ ബോക്സിനകത്തൊന്ന് നമുക്ക് ആ ഈച്ചയെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറ്റി പുതിയ ബോക്സിലേക്ക് മാറ്റി ഒരു 2 ദിവസം കൂടെ വെച്ചതിന് ശേഷം തിരിച്ച് നമുക്ക് ദേ നമ്മളെ ഈ റൂഫിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ട് നമുക്ക് സെറ്റാക്കാം. എന്നിട്ട് നമ്മളെ ഈ പഴയ കൂട് നമുക്ക് അവിടെ തന്നെ സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ എന്തായാലും ഇനി ആക്രമിക്കാൻ വരുന്ന ഈച്ചകൾ തീർച്ചയായിട്ടും ആ കൂടിനകത്ത് സെറ്റാവും. അപ്പോൾ നമുക്ക് ആ കാഴ്ച കാണാം, നേരെ അങ്ങോട്ട് പോവാം. അങ്ങനെ ദേ ഞാൻ ആദ്യം സെറ്റാക്കിയെടുത്തത് നല്ല അടിപൊളി നമ്മളെ പുതിയ ബോക്സുകളാണ് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ജോയിൻറ്റിലും അതുപോലെ അതിനകത്തൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ ചെറുതേനീച്ച തന്നെ മെഴുക് തേച്ചിട്ടുണ്ട്. അതായത് അതിൻ്റെ വാക്സ് തന്നെ നമ്മൾ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ കൂടാണ് നമ്മൾ ഇന്നതേ നമ്മൾ പുതിയ കൂടിലേക്ക് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ പുറത്തൂടെ വെറും ഒരു പ്ലാസ്റ്റിക് കവറാണ് സെറ്റ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ചൊക്കെ നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഈച്ച ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റ് കൂടുകളിൽ നിന്നോ അല്ലെങ്കിൽ സ്പ്ലിറ്റായി വരുന്ന കോളനികൾ വന്ന് നേരെ ഇതിൽ വന്ന് കുറച്ച് ഈച്ചകളെയൊക്കെ കടിച്ചു കൊല്ലും, പിന്നെ അവരങ്ങ് പോവും. അങ്ങനെ ഞാൻ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കാണ് കേട്ടോ ഇപ്പോൾ നമ്മളെ ഈ കോളനിയിൽ ഒരുപാട് ഈച്ച കുറവാണ് കേട്ടോ. അതായത് ഇപ്പോൾ വിരിഞ്ഞുകൊണ്ടിരുന്ന, അതായത് നമ്മളെ ആ വിരിഞ്ഞ മുട്ട കുറച്ച് മാത്രമേ ഉള്ളൂ ഇനി കേട്ടോ. അപ്പോൾ ഏകദേശം അത് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇതേ പുതിയ മുട്ടകൾ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഇനി ഈ കോളനി നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന വലിയ, അതായത് എന്താ പറയുക, അതിങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കും. ഇതേപോലെ ഏതെങ്കിലും കോളനികൾ വന്ന് ഈ കൂടുകൾ ആക്രമിച്ച് ആക്രമിച്ച് അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് വലിയ സ്ട്രെങ്ത് ഇല്ലാത്ത കോളനിയായിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കും. അതിനായിട്ട് നമുക്ക് എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു പുതിയ കൂട്ടിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിങ്ങനെ മാറ്റുന്ന സമയത്തും തേനെടുക്കുന്ന സമയത്തും എപ്പോഴും നമ്മളിങ്ങനെ ചെറുതേനീച്ച ബോക്സ് തുറക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട റാണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റാണി ഈച്ച മെയിനായിട്ട് നമ്മൾ ആദ്യം അതിനെ തന്നെ നമ്മൾ നോക്കുക. തേനെടുക്കുന്ന സമയത്തായിരുന്നാലും നമ്മൾ റാണിയെ മാറ്റിയിട്ട് വേണം നമ്മൾ ക്ലിയർ ചെയ്യാൻ. അതെന്താണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ലാസ്റ്റ് വരെ അങ്ങ് കാണുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാവും. എനിക്കിങ്ങനെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഭിത്തികളിൽ നിന്നൊക്കെ നമ്മൾ പൊട്ടിച്ചെടുക്കുന്ന സമയത്തായിരുന്നാലും അല്ലെങ്കിൽ ഇതേപോലെ കൂട്ടിൽ നിന്ന് നമ്മൾ തേനെടുക്കുന്നതും മീറ്റർ ബോർഡിൽ നിന്നും ഇങ്ങനെയൊക്കെ എടുക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. അപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ ഈ മുട്ട ഇങ്ങനെ എടുക്കുന്ന സമയത്ത് അതിലൂടെ തന്നെ റാണി കാണുമെന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ റാണി എപ്പോഴും അങ്ങനെ നമുക്ക് ലക്കിയിൽ കിട്ടണമെന്നില്ല.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കൂടൊക്കെ തുറക്കുന്ന സമയത്ത് റാണി ഇതേപോലെ മുട്ടയുടെ മുകൾ ഭാഗത്തൊക്കെ ഇങ്ങനെ സെറ്റായിട്ടിരിക്കുന്നതാണ്. പക്ഷേ നമ്മൾ കൂട് ഇപ്പോൾ ഭിത്തിയിൽ നിന്നൊക്കെ തട്ടി നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് റാണി മാക്സിമം ഈ മുട്ടകളുടെ ഇടയിൽ ഇപ്പോൾ നമ്മൾ മുട്ട അനക്കുമ്പോഴത്തേക്കും അത് അടുത്ത് നമ്മൾ ഈ വെച്ചിരിക്കുന്ന, അതായത് ആ തേനിൻ്റെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഗ്യാപ്പുകളിൽ കയറി റാണി ഒളിച്ചിരിക്കും. അപ്പോൾ ഇത് ഞാൻ കുറേ നേരമായിട്ടോ നമ്മളിങ്ങനെ റാണിയെ ഇങ്ങനെ നോക്കി നോക്കി ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ട നമ്മൾ അതുപോലെ തന്നെ നമ്മളെ പുതിയ മുട്ടയും ഞാൻ ഇങ്ങനെ സെറ്റോടെ മാറ്റി. അപ്പോൾ അതിൽ നോക്കിയിട്ടും പ്രത്യേകിച്ച് നമുക്ക് റാണിയെ കാണാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും എനിക്ക് ഉറപ്പായി തീർച്ചയായിട്ടും റാണി ഈ ഭാഗത്തായിട്ട് തന്നെ, അതായത് നമ്മളല്ലെങ്കിൽ തേനിൻ്റെ, അതായത് ഈ അടകളുടെ തേനടകളുടെ ഇടയിലെവിടെയെങ്കിലും അത് കാണുമെന്ന് ഉറപ്പായി. അപ്പോൾ നമ്മൾ മാറ്റുന്ന സമയത്ത് തീർച്ചയായിട്ടും വളരെ സൂക്ഷിച്ച് വേണം മാറ്റാൻ. കാര്യം ഒരു കോളനിയുടെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരാവശ്യമാണ് റാണി. അപ്പോൾ റാണി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കോളനി നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ വേറെ അഡീഷണൽ റാണി സെല്ലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെച്ചാൽ നമുക്കത് സെറ്റാക്കി എടുക്കാൻ പറ്റൂ. അപ്പോൾ മാക്സിമം നമ്മൾ റാണിയെ നല്ലപോലെ സൂക്ഷിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് നമ്മൾക്ക് റാണിയെ കാണാൻ പറ്റി. അപ്പോൾ ഇത് റാണിയെ ഇപ്പോൾ നിങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ പക്ഷേ റാണി ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും പിടി തന്നില്ല. റാണി നല്ലതുപോലെ ഓടി കേട്ടോ. മാക്സിമം ഞാൻ ആദ്യം നമ്മൾ ആ മുട്ടയിൽ വെച്ച് തന്നെ റാണിയെ സെറ്റാക്കാൻ വേണ്ടി നോക്കി. അങ്ങനെ തന്നെ പതുക്കെ എടുത്ത് മാറ്റാൻ വേണ്ടി നോക്കി, പക്ഷെ നടന്നില്ല. അങ്ങനെ അവസാനം മുട്ടയെല്ലാം മാറ്റിയിട്ട് നോക്കിയപ്പോഴും റാണി ഇതേ തേനിൻ്റെ, അതായത് ഈ തേനടകളുടെ ഇടയിലോട്ട് പോയിട്ടുണ്ട്. ഇതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആദ്യം റാണിയെ മാക്സിമം അതായത് മുട്ടയിലിരിക്കുമ്പോൾ തന്നെ മാക്സിമം നമുക്ക് മാറ്റാനും അതുപോലെ തന്നെ തേനെടുക്കുന്ന സമയത്ത് നമുക്ക് വളരെ എളുപ്പമായിരിക്കും. ഇല്ലാത്ത പക്ഷം ചിലപ്പോൾ റാണി ഇതേപോലെ ഈ തേനടകളുടെ ഇടയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാര്യം തേനെടുക്കുന്ന സമയത്തായിരുന്നാലും വളരെ സൂക്ഷിച്ചൊക്കെ എടുക്കേണ്ടി വരും. അങ്ങനെ ദേ ഞാൻ എടുത്തെടുത്ത് നമ്മൾ ആ ലാസ്റ്റായിട്ടുള്ള കേട്ടോ ആ സൈഡിലുള്ള ഒരു പീസിന് ഒരു തേൻകട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ഞാൻ സൂക്ഷിച്ചിട്ടാണ് നമുക്കിപ്പോൾ അതേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതായിപ്പോയി കേട്ടോ. അതായത് റാണി തേനിലായിട്ട് വീണ് അതിന് ഈ റാണി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതേ ലാസ്റ്റത്തെ നമ്മൾ ആ തേൻകട്ട എടുത്ത് ദേ ഇങ്ങനെ നോക്കുന്ന സൈഡ് ആ ഒരു സമയത്ത് അതിൻ്റെ എന്താ പറയുക ആ തേനറയുടെയും അതുപോലെ തന്നെ പൂമ്പൊടിയുടെയും അവരിങ്ങനെ അറ സെറ്റ് ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പിൽ നമ്മളെ റാണി ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മച്ചാന്മാർ നിങ്ങളും തേനെടുക്കുന്ന സമയത്ത് ഇതേപോലെയൊക്കെ സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ നമ്മളെ റാണി നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇത് ഞാനതൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടുകാർക്ക് പലർക്കും ചിലപ്പോൾ വിശ്വാസമാവില്ല. ദേ ഇങ്ങനെ നോക്കി നമുക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റേജും വരും. അതായത് നമ്മളെല്ലാവരും വിചാരിക്കും റാണി തീർച്ചയായിട്ടും ആ മുട്ടയിൽ തന്നെ കാണുമെന്ന്. ഒരുപക്ഷെ മുട്ടയിൽ കാണും, പക്ഷേ അല്ലാത്ത പക്ഷം ദേ ഇതുപോലെ അതിങ്ങനെ ഒളിച്ചു മാറി ഈ പൂമ്പൊടികളുടെയും തേനിൻ്റെയൊക്കെ ഇടയിലായിട്ടിരിക്കും. അപ്പോൾ ഞാനെന്തായാലും ആ തേൻകട്ട നമ്മൾ സാധാരണ ഇങ്ങനെ വയ്ക്കുന്നതല്ല, കാര്യം ഇത്രയും പൊട്ടിയതുകൊണ്ട് വയ്ക്കുന്നതല്ല. പക്ഷേ ഇപ്പോൾ റാണി അങ്ങനെ ഇരിക്കുന്നത് കൊണ്ടും പിന്നെ റാണിക്ക് വേറെ ഒരു ഡാമേജൊന്നും വരാതെയും ഇരിക്കുന്നത് കൊണ്ടും ഞാനത് നമ്മളാ പൂമ്പൊടിയും തേനോട്ടുള്ള കട്ട നമ്മൾ തേൻകട്ട വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് തേന് പൊട്ടി ഇങ്ങനെ താഴോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ വയ്ക്കുന്ന സമയത്ത് നമ്മൾ മുട്ട ഏത് ഭാഗത്ത് വെച്ചിരിക്കുന്നോ അതിൻ്റെ എതിർ ദിശയിലായിട്ട് വേണം. അതായത് മുട്ട വച്ചിരിക്കുന്ന ഭാഗത്ത് നമ്മൾ സ്ലോപ്പ് കൊടുക്കുക. അതായത് തേൻ ഇതിൽ നിന്ന് ഒലിച്ചു വന്നിരുന്നാലും ആ മുട്ടയിലേക്ക് വരാത്ത വിധം നമ്മൾ ആ മുട്ട വച്ചിരിക്കുന്ന ഭാഗം കുറച്ച് ഉയർത്തി ഈ തേനട വച്ചിരിക്കുന്ന ഭാഗം കുറച്ച് താഴ്ത്തി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് തേന് നമ്മൾ മുട്ടയിലോട്ടൊന്നും വരാതെ നമുക്ക് കോളനി രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് നേരം കൊണ്ട് ഞാൻ റാണിയെ ഇങ്ങനെ പതുക്കെ നമ്മൾ കൂടുതൽ മാറ്റാൻ നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. അവസാനം നമ്മൾ കുറച്ച് അതിൽ നിന്നും വേറെ കുറച്ച് നമ്മളപ്പുറത്ത് മാറ്റി വെച്ചതിൽ നിന്നുള്ള മുട്ടയെടുത്തു നമ്മളത് ഇതേപോലെ ഈ സൈഡിൽ വെച്ച് കൊടുത്തതിന് ശേഷം അങ്ങനെ റാണി അതിൽ വരികയും അതിൽ കയറുകയും ചെയ്തു. അതിൽ കയറിയതിന് ശേഷം നമ്മൾ റാണിയെ എടുത്ത് നേരെ തന്നെ നമ്മൾ നമ്മളെ മുട്ട, അതായത് തൊട്ടപ്പുറത്തേക്ക് ദേ ഇപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ദേ ഇപ്പോൾ അത് റാണി കയറി ഞാൻ ദേ എടുത്ത് നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും ഇത് ഒരു കുഞ്ഞു കോളനിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിനി ഈ കോളനി വിജയിപ്പിക്കാനായിട്ട് വേറെ ഏതെങ്കിലും നല്ല അടിപൊളി കോളനിയിൽ നിന്ന് വിരിയാറായ മുട്ട എടുത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക.